ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ ഞാൻ വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്ക് ഇപ്പൊ തന്നെ അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ ശ്രമിക്കാവുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആ ഒരു ട്രോഫിയും ക്യാഷ് പ്രൈസ് ഒക്കെ മേടിക്കുന്ന നമ്മുടെ സച്ചിനെ രേവതിനെയാണ്. അങ്ങനെ ബെസ്റ്റ് കപ്പിളിനുള്ള അവാർഡും ക്യാഷ് പ്രൈസ് ഒക്കെ കിട്ടിയത് ഇവർക്കാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രോദയമാണ്. അപ്പൊ ചന്ദ്രോദയത്തിലേക്ക് കുറെ ചെണ്ടകെട്ടുകാരും ചെണ്ട കെട്ടല്ല സോറി ചെണ്ട കൊട്ടുകാരും അങ്ങനെ ഒരു പൂമാലയും ചെണ്ടും ഒക്കെ ആയിട്ട് കുറച്ച് പേര് അങ്ങോട്ടേക്ക് ചെല്ലുക ചന്ദ്രോദയത്തേക്ക്. അപ്പോഴാണെങ്കിൽ നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ ചന്ദ്രോദയത്തിനകത്ത് നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിനകത്ത് നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏ ഇതാരപ്പാ കുറെ പേരുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ചിരിച്ചോണ്ട് തന്നെ ചോദിച്ചു, അല്ല നിങ്ങൾ ആരൊക്കെയാ മനസ്സിലായില്ല? അതെ, എന്റെ പേര് രമേശ്, ഏ ഞാന് രമ്യ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ അമ്പലമോ അല്ല ഓഡിറ്റോറിയോ അല്ല ഇത് രജിസ്റ്റർ ഓഫീസൊന്നും അല്ല, നിങ്ങളെന്താ കല്യാണം കഴിക്കാനും സ്ഥലം മാറിപ്പോയി? അപ്പൊ രണ്ട് മാല അവർ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഈ രമ്യയും രമേശനും. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. അപ്പോഴത്തേക്കും രമേശ് എന്ന് പറയുന്ന ആള് പറഞ്ഞു, അതെ ഞങ്ങൾ കല്യാണം കഴിക്കാനൊന്നും വന്നതല്ല എന്റെ പൊന്നു ചേട്ടാ, ഞങ്ങൾ കൊച്ചമ്മ വിളിച്ചിട്ട് വന്നതാ. ഏ കൊച്ചമ്മയോ? ആ ചന്ദ്രമതി കൊച്ചമ്മ, ചന്ദ്രമതി കൊച്ചമ്മയാ ഞങ്ങളോട് വരാൻ പറഞ്ഞത്. അവര് അങ്ങനെ ഞങ്ങളോട് വിളിക്കാനും പറഞ്ഞായിരുന്നു. ഏ കൊച്ചമ്മയോ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങളുടെ പേര് രമേശ് എന്നല്ലേ പറഞ്ഞത്? രമേശ് അതാൻ എന്താണ് ഈ പറയുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി വന്നൊരു താലമൊക്കെ ആയിട്ട്, ആഹാ നിങ്ങൾ കൃത്യസമയത്ത് തന്നെ വന്നല്ലോ. ഞങ്ങൾ അങ്ങനെയാ കൊച്ചമ്മേ, ക്യാഷ് മേടിച്ച് ഞങ്ങൾ അങ്ങ് പോവില്ല, ഏൽപ്പിച്ച പണി കൃത്യസമയത്ത് ആത്മാർത്ഥതയോടുകൂടി ഭംഗിയായിട്ട് ചെയ്യും. അല്ല കൊച്ചമ്മേ എന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ വിളിക്കാൻ തുടങ്ങിയപ്പോ പെട്ടെന്ന് രവീന്ദ്രൻ, അയ്യോ സോറി, എടി ചന്ദ്ര, എന്താ എന്തിനാ ഇവരെയൊക്കെ കൊണ്ടുവന്നത്, എന്തിനാ ഇവരെയൊക്കെ വിളിച്ചത്? അത് പിന്നെ എന്റെ സുതിമോളും അതുപോലെ അല്ല എന്റെ സുതിമോനും ശ്രുതിമോളും ഇന്ന് ഫസ്റ്റ് പ്രൈസ് മേടിച്ചോണ്ട് ഇങ്ങോട്ട് വരും, അവരെ സ്വീകരിക്കാനാ. അല്ല കോമ്പറ്റീഷനിൽ അവരാ ജയിച്ചത് നീ ഉറപ്പിച്ചു കഴിഞ്ഞോ? പിന്നെ അവര് രണ്ടുപേരും പോലെ കപ്പിള് വേ വേറെ ഉണ്ടോ? അവരാ ബെസ്റ്റ് കപ്പിൾസ്, അല്ലാതെ വേറെ ആരും അല്ല. ഉം ഞാൻ കുറെ നേരം മുമ്പ് ശ്രുതിയെ വിളിച്ചിട്ട് മത്സരത്തിൽ ആരാ ജയിച്ചതെന്ന് ചോദിച്ചപ്പം അതൊരു സർപ്രൈസാ, അതിവിടെ വന്നിട്ട് പറയാന്ന്. അതിന്ന് തന്നെ മനസ്സിലാക്കാലോ വിജയിച്ചത് എന്റെ പൊന്നുമക്കളാണെന്ന്. ഓ അപ്പൊ കൊച്ചമ്മ അല്ല സോറി സോറി ചന്ദ്രേ, ഉം ചന്ദ്രയ്ക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയാണല്ലേ അവര് ഫോണില് ആ കാര്യം പറയാതിരുന്നത്. ഉം അവർക്കല്ലാതെ വേറെ ആർക്ക് കിട്ടാനാ? അതെ വന്ന് നിൽക്കുന്നവരെ നിങ്ങൾക്കറിയാമോ, എന്റെ മോനെ ഏഴ് ഡിഗ്രിയാ, ഏഴ് ഡിഗ്രി. അവന്റെ അത്രയും വിവരവും ബോധമുള്ള ഒരാള് മത്സരിക്കാൻ വേറെ ഉണ്ടാവുമോ? എന്റെ മരുമകളോ മലേഷ്യയിൽ ജനിച്ചു വളർന്നതാ, അവളെ പോലെ രോഗവിവരമുള്ള ആരും അവിടെ കാണത്തില്ല. ആ അപ്പോഴത്തേക്ക് നമ്മുടെ രമേശൻ ചോദിച്ചു, ബെസ്റ്റ് കപ്പിൾസ് എപ്പോഴാ വരുന്നത്? അതെ ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വരും. അവര് വരുമ്പോ എന്താ ചെയ്യേണ്ടതെന്നേ ഞാൻ പറഞ്ഞു തരാം. സുധിയും ശ്രുതിയും അവരുടെ സ്വന്തം കാറില്, അതായത് അവരുടെ സ്വന്തം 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 കാറിൽ ഇവിടെ വന്നിറങ്ങും. അപ്പൊ നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് കൊട്ടും ഊത്തും തുടങ്ങണം. അവിടെ അവരെ നിർത്തിയിട്ട് ആനയിച്ചിങ്ങ് കൊണ്ടുവന്നിട്ട് നിങ്ങൾ സുധിയെയും ശ്രുതിയെയും ഹാരം അണിയിക്കണം. കുറച്ചു സമയം കൊട്ടും മേളവും തുടർന്നോട്ടെ, ശബ്ദവും ഒക്കെ എല്ലാവരും കേൾക്കട്ടെ, അതിനുശേഷം ഞാൻ ആരതി ഒഴിഞ്ഞ് അവരെ അകത്തേക്ക് സ്വീകരിക്കും. രവിയേട്ടാ നിങ്ങൾ ആരതി കത്തിക്കണം കേട്ടോ. ആഹാ ഞാൻ ഏറ്റു കൊച്ചമ്മേ എന്ന് നമ്മുടെ രവീന്ദ്രൻ കളിയാക്കി ഇങ്ങനെ പറയാണ്. ഏതായാലും ഈ സമയത്ത് ഒരു ചെണ്ടമേളവും ഊത്തും ഒക്കെ തുടങ്ങി കേട്ടോ. അവിടെ ഏതാണ്ട് ഉത്സവം നടക്കുന്ന ഒരു വട്ടാണ്. ചെണ്ടമേളവും ഊത്തും അതിനോടൊപ്പം തന്നെ നമ്മുടെ ചന്ദ്രവതി അ അ അ അ അ അ ആ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കോപ്രായമൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രവതി പറഞ്ഞു സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഇപ്പം നിർത്ത്, ഇനിയിപ്പൊ അവര് വന്നിട്ട് മാത്രം കൊട്ടിയാ മതി. ഉം ഞങ്ങൾ ഏറ്റു കൊച്ചമ്മേ, ഞങ്ങൾ ഏറ്റെന്ന്. ഏതായാലും ഈ ഒരു സമയത്ത് ശ്രുതിയും ശ്രുതിയും കാറും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുവാണ്. അയ്യോ ചന്ദ്രയുടെ സന്തോഷം, അയ്യോ ദേ അവര് വന്നേ അവര് വന്നേ അവര് വന്നേ, കൊട്ട് മേളം തുടങ്ങട്ടെ ഊത്ത് തുടങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് എന്തൊക്കെയോ ആ പെണ്ണുമ്പുള്ള കാണിച്ചു കൂട്ടുന്നുണ്ടേ. അങ്ങനെ വണ്ടിക്കകത്തുനിന്ന് ശ്രുതിയും ശ്രുതിയും ഇറങ്ങിയപ്പം ദേ ചെണ്ടമേളവും ഊത്തും കൊരവയിടലും ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളം. അങ്ങനെ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. ചെണ്ടമേളം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് എന്തോ ഒരു ചെറിയൊരു സന്തോഷം, ആ ആ ആ ആ ആ ആ ആ എന്നൊക്കെ വെച്ചോണ്ടാണ് നമ്മുടെ ശ്രുതി മുമ്പിലേക്ക് ഇങ്ങനെ വരുന്നത്. അതിന്റെ കൂടെ കിടന്ന് കൊട്ടുന്നു, താളം ചവിട്ടുന്നു, പാടുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കോപ്രായങ്ങൾ കാണിക്കുന്നു. നമ്മുടെ ശ്രുതിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ചെണ്ടമേളം. ശ്രുതി ആദ്യം ഒന്ന് നോക്കിയിട്ട് ആ കൊള്ളാലോ എന്ന് പറഞ്ഞ് അവരുടെ കൂടെ ഒന്ന് ചെറിയ ചുവടൊക്കെ ഇങ്ങനെ വെക്കുന്നു, സ്റ്റെപ്പൊക്കെ വെക്കുന്നു. നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം, ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. എന്താ സംഭവം എന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് താളവും ഡാൻസും അടിയും ചെണ്ടമേളവും ഒക്കെ ആയിട്ട് കുറച്ചു നേരം ഇങ്ങനെ നിൽക്കാം. നമ്മുടെ ചന്ദ്ര ഓടി മുറ്റത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് വാ മക്കളെ വാ മക്കളെ നിങ്ങളിങ്ങ് വന്നേ ആദ്യം. ഓ എന്റെ പൊന്നു മക്കളെ, ഉമ്മ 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 ഉമ്മ, എന്റെ പൊന്നു മോനെ ഉമ്മ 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 ഉമ്മ, ഓ നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ മക്കളെ, ദേ മാലയിടാ മാലയിടാ, ദേ ഇങ്ങ് തന്നെ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പെട്ടെന്ന് കഴുത്തിങ്ങനെ നീട്ടി കേട്ടോ. കഴുത്തിങ്ങനെ നീട്ടി ഇങ്ങനെ മാലയിടാൻ വേണ്ടി മാല ഇങ്ങനെ പെട്ടെന്ന് വെപ്രാളത്തിൽ ഇങ്ങനെ കൊടുക്കുകയാണ്. മാലയിടാൻ വേണ്ടി കഴുത്തിങ്ങനെ നീട്ടി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞ് thanks aunty, മത്സരത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ഞങ്ങൾക്ക് നല്ലൊരു സ്വീകരണം ഒരുക്കിയില്ലോ എന്ന്. ഇത് കേട്ടതും ഏ മാലയിടാൻ വരട്ടെ മാലയിടാൻ വരട്ടെ, രവീന്ദ്രൻ പറഞ്ഞു മാലയിടാൻ വരട്ടെ മാലയിടാൻ വരട്ടെ, ഇടണ്ട ഇടണ്ട ഇടണ്ടെന്ന്. നമ്മുടെ ശ്രുതി പറയുന്ന ഇട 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 ഇടെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പെട്ടെന്ന് മാല മാറ്റി. അപ്പൊ ചന്ദ്ര ചോദിച്ചു, ഇതെന്താ നിങ്ങൾ പറയുന്നത്, മത്സരത്തിൽ വിൻ ചെയ്തില്ലെന്ന്, അപ്പൊ നിങ്ങളല്ലേ ജയിച്ചത്? അല്ല, ഞങ്ങളല്ല ജയിച്ചത്. അപ്പൊ നീയല്ലേടാ പറഞ്ഞത് ഇവിടെ വന്നിട്ട് സർപ്രൈസ് പറയാന്നൊക്കെ പറഞ്ഞത്? അത് പിന്നെ തോറ്റത് സർപ്രൈസ് ആയിട്ട് പറയത്തില്ല അമ്മേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. എന്റെ ദൈവമേ, എടാ മരം മണ്ട, നീ എന്തിനാടാ പിന്നെ വിളിച്ചു കൂവിക്കിടന്ന് ആർമാദിച്ചത്? അത് പിന്നെ ഈ ചെണ്ടമേളം കേട്ടപ്പം അറിയാതെ അങ്ങ് ആഹ്ലാദം വന്ന് തുള്ളിയതാ. നിന്നെ ഉണ്ടല്ലോ ഞാൻ. എടാ പിന്നെ ആരാടാ ജയിച്ചത്? അത് പിന്നെ അമ്മേ ജസ്റ്റ് മിസ്സാ. ആരാ ജയിച്ചെന്ന് പറയാനാ പറഞ്ഞത്, ആരാ ജയിച്ചത്? അപ്പോഴത്തേക്കുമാണ് പെട്ടത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വരുന്നത്. അല്ല ശ്രുതിയും ശ്രുതിയും അല്ല, സോറി, വർഷയും നമ്മുടെ ശ്രീകാന്തും വരുന്നത്. അങ്ങനെ വർഷയും ശ്രീകാന്തും വണ്ടി വന്ന് ഇറങ്ങുന്നു. അപ്പൊ ഇവരെ കണ്ടത് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര ഓർക്കും, ആ എന്നാ പിന്നെ ഇവരായിട്ട് ഇവരായിരിക്കും ജയിച്ചത്, ഏതായാലും സച്ചിനെ രേവതിനെ ജയിക്കത്തില്ലല്ലോ, ജയിപ്പിക്കാൻ വിടത്തില്ലല്ലോ ഈ പറയുന്ന ചന്ദ്ര. അപ്പൊ ശ്രീകാന്ത് വർഷ അല്ലേ, ജയിച്ചത്. ആ കൊട്ടടാ കൊട്ട് കൊട്ട് കൊട്ട്, എന്റെ ദേ എന്റെ ഇളയ മോനാ അവന്, അവനാ ജയിച്ചത്, അവനും അവന്റെ പെണ്ണും അത്, അവരാ ജയിച്ചാലെങ്കിലും അവരെ ജയിക്കത്തുള്ളെന്ന് എനിക്ക് അറിയായിരുന്നു എന്ന് പറയാം. ഈ സമയത്ത് ചെണ്ട കൊട്ട തുടങ്ങിയത് നമ്മുടെ ശ്രീകാന്ത് അങ്ങ് തുള്ളാനും തുടങ്ങിട്ടോ. ആഹാ ആഹാ എന്ന് പറഞ്ഞ് ഭയങ്കര തുള്ളല് നമ്മുടെ ശ്രീകാന്ത്. കൂടെ വർഷയോ വർഷം അതിനേക്കാളും വലിയ തുള്ളൽ കേട്ടോ ഈ ചെണ്ട കൊട്ടും മേളവും കേട്ടപ്പോ. അപ്പൊ നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും ഓർത്ത് ആ എന്നാ പിന്നെ ശ്രീകാന്ത് തന്നെയായിരിക്കും ജയിച്ചതെന്ന്. അങ്ങനെ മാലയിടാൻ തുടങ്ങുന്നു, ഹാരം ഒഴിയാൻ തുടങ്ങുന്നു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ഏ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? മാലയും ഹാരവും ഒക്കെ ഇട്ട് ഞങ്ങളെ സ്വീകരിക്കുകയാണോ? ആഹാ ഈ ആചാരം കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടെന്ന് വർഷ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറയാ, ആ അത് ശരിയാ വർഷ, അടിപൊളിയായിട്ടുണ്ട്, അടി അടിപൊളിയായിട്ടുണ്ട്. ദേ ഇത് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പറാ, അടിപൊളി ചെണ്ടമേളക്കാര്, അതുപോലെ ഊത്ത്, എന്ത് ദൈവമേ എന്തൊരു രസാ ഇത്, ഇത് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചതാ, ആ അടിപൊളിയാ, കൊള്ളാം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയുക. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഓ നിങ്ങളാണല്ലോ കപ്പടിച്ചത്, രക്ഷപ്പെട്ടു, നിങ്ങള് ബെസ്റ്റ് കപ്പിളായല്ലോ. ഏ ആന്റി എന്താ പറയുന്നത്, ഞങ്ങള് ബെസ്റ്റ് കപ്പിളായെന്നോ? ഒരിക്കലും ഇല്ല, ഞങ്ങള് തോറ്റമ്മേ, ഞങ്ങളും ബെസ്റ്റ് കപ്പിളായില്ല. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, അപ്പൊ നിങ്ങളും തോറ്റല്ലേ? ഉം ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും മറുപടി പറഞ്ഞ് കാണത്തില്ലല്ലോ, എല്ലാത്തിനും കെട്ടി ഒരുങ്ങി പോകാനല്ലേ അറിയത്തുള്ളൂ, വേറെ ഏതെങ്കിലും കപ്പിൾസ് ആയിരിക്കും അല്ലേ ജയിച്ചത്. ഉം കോപ്പ കലി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല സച്ചിൻ രേവതി എവിടെ? സച്ചിനും രേവതിനും കണ്ടില്ലല്ലോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഓ ഒരു സച്ചിൻ രേവതി, നമ്മള് പച്ചക്കറി മേടിക്കുമ്പോ കറിവേപ്പില ഫ്രീ ആയിട്ട് തരില്ല ചേട്ടാ കടക്കാര്. ഉം അങ്ങനെയാ ദേ ഇവരുടെ കൂടെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി മത്സരത്തിൽ പങ്കെടുക്കാൻ പോയത്. നന്നായിട്ട് പഠിച്ചവർക്ക് കൂടി കിട്ടിയില്ല, പിന്നെ അല്ലേ അവര്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഉം അവര് ആദ്യത്തെ ഗ്രൗണ്ടിൽ തന്നെ പുറത്തായി കാണുമല്ലേ, ഓ എവിടെയെങ്കിലും ചുറ്റിക്കറങ്ങി രാത്രിയാകുമ്പോ കയറി വരുമായിരിക്കും, നാണക്കേട് കാരണം. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, അല്ലമ്മേ ഞാൻ പറയുന്നത് കേക്കമ്മേന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ഓണടി ഓണടി കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിൻ രേവതിയാ വരുന്നതെന്ന് ഇവർക്ക് മനസ്സിലായി കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സച്ചിൻ രേവതി എത്തിയല്ലോ, ആ അവരും വന്നോ. നമ്മുടെ സച്ചിൻ രേവതി ഇറങ്ങി കേട്ടോ. സച്ചിൻ രേവതി ഇറങ്ങി, സച്ചി ഇറങ്ങി ഉടനെ തന്നെ അച്ഛാ അച്ഛാ ബഹുത്തച്ഛാ എന്നൊക്കെ വിളിച്ചോണ്ടാ വരുന്നത്. അങ്ങനെ നമ്മുടെ സച്ചിൻ രേവതി പ്രൈസും പൊക്കി പിടിച്ചോണ്ട് വരുന്ന ആ ഒരു കാഴ്ച കണ്ട് ചന്ദ്രയുടെ കണ്ണ് ഉം ഇങ്ങനെ തള്ളി വെളിയിൽ മറ്റേ ബൾബ്, മറ്റേ ചില ഈ ഒരു കോമഡിയിലൊക്കെ ഈ കൃഷ്ണമണി ഈ സ്പ്രിങ്ങിൽ തൂങ്ങി താഴേക്ക് കിടക്കില്ലേ, ആ ഒരവസ്ഥയിൽ നമ്മുടെ ചന്ദ്ര കണ്ണ് കിടപ്പുണ്ട് കേട്ടോ. ഫസ്റ്റ് പ്രൈസും അതുപോലെ ക്യാഷ് പ്രൈസും ട്രോഫിയൊക്കെ ആയിട്ട് നമ്മുടെ സച്ചി രേവതി ഇങ്ങോട്ട് പൊക്കി പിടിച്ചോണ്ട് വരികയാണ്. കിട്ടി അച്ഛാ കിട്ടി, അടിച്ചച്ചാ അച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ചന്ദ്രേ ഇതൊന്ന് പിടിച്ചെന്ന് പറഞ്ഞ് ആരതി കൈ കൊടുത്തിട്ട് നേരെ ഇവരുടെ അടുത്തേക്ക് ചെന്നിട്ട്, സച്ചി മോളെ രേവതി ഞങ്ങൾ നേടിയച്ചാ, ഞങ്ങൾ നേടി, ഞങ്ങൾ നേടിയച്ചാ, ഞങ്ങൾക്കാ കിട്ടിയത്, ഞങ്ങളാ ബെസ്റ്റ് കപ്പിള്, അച്ഛാ നോക്ക് ഞങ്ങളുടെ ട്രോഫി, ദേ ഒരു ലക്ഷം രൂപ. ഓ ഇനി എന്താ അച്ഛാ വേണ്ടത്? അച്ഛയുടെ മോൻ, അച്ഛന്റെ മോൻ അച്ഛയുടെ ആഗ്രഹം സഫലമാക്കി തന്നില്ലേ അച്ഛാ, ഈ അച്ഛനെ കെട്ടിപ്പിടിക്ക അച്ഛാ, അച്ഛാ ഈ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മ താ അച്ഛാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മോനെ എന്താ മോനെ ഈ പറയുന്നത്, ഉമ്മ തരൂലെന്നോ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. നമ്മുടെ രവീന്ദ്രന് ഭയങ്കര സന്തോഷം കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രണ്ട് പേരാ വിൻ ചെയ്തെത്തിയിരിക്കുന്നത്.
അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറയാറുണ്ട് നല്ല ഭാര്യയും ഭർത്താക്ക നല്ല ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു പറ്റിയ ഉദാഹരണം സച്ചിൻ രേവതി എന്ന്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് പറയാനൊക്കെ എനിക്ക് ഒരു അഭിമാനം തോന്നുവാ. സന്തോഷമായി മക്കളെ, സന്തോഷമായി, സന്തോഷമായി, മനസ്സ് നിറഞ്ഞു മക്കളെ എന്ന് പറഞ്ഞു. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ കോപ്പ്, ബെസ്റ്റ് കപ്പിള് പോലും ഇതവർക്ക് മാറിപ്പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറപുറത്ത് നിൽക്കുക. സുധിയോ വല്ലാത്തൊരവസ്ഥയാണ്. സുധിക്കാണെങ്കിൽ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നമ്മുടെ ശ്രീകാന്തിനും വർഷയ്ക്കും ഭയങ്കര സന്തോഷം കേട്ടോ. അവർക്ക് ആര് ജയിച്ചാലും കുഴപ്പമില്ല, ഭയങ്കര സന്തോഷം. അവർ ആ ഒരു ഇതിലല്ലേ എടുക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ചന്ദ്രന്റെ അടുത്ത് വന്നിട്ട്, ദേ ചന്ദ്രക്കൊച്ചമ്മ എന്താ ചന്ദ്ര പറഞ്ഞത്? പച്ചക്കറികൾ മേടിക്കുമ്പോൾ കറിവേപ്പില ഫ്രീ ആയിട്ടാണ് കിട്ടുന്നതെങ്കിലും കറിവേപ്പിലയ്ക്ക് കറിയിൽ ഇടുമ്പം അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതിപ്പം മനസ്സിലായി കാണൂല ചന്ദ്രക്കൊച്ചമ്മയ്ക്ക്. ഉം ഏതായാലും ചന്ദ്രക്കൊച്ചമ്മേ, ചന്ദ്രക്കൊച്ചമ്മ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ കേട്ടോ. ഉം മതി മതി, ദേ എല്ലാവരും പൊക്കോ, കൊട്ടൊന്നും വേണ്ട, ക്യാഷ് തന്നതല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ അങ്ങനെ അങ്ങ് പോയാലോ, നിങ്ങൾ എന്തിനാ വന്നത്? ദേ ആ മാല ഇങ്ങോട്ടേക്കും കിട്ട്, സച്ചിക്കും രേവതിക്കും വിട്. ഉം കൊട്ട് കൊട്ട്, അതിന്റെ കൂടെ കൊട്ടും വേണം, കൊട്ടു മക്കളെ കൊട്ട്, മാലയും വിട്. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഒരുക്കി വെച്ച ആ ഒരു സ്വീകരണം സച്ചിക്കും രേവതിക്കും തന്നെയാട്ടോ കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ രവീന്ദ്രനും രവീന്ദ്രനും ശ്രീകാന്തും വർഷയും അവിടെ നിന്ന് കുറച്ച് പേരെല്ലാരും കൂടെ നമ്മുടെ സച്ചിയുടെ രേവതിയുടെ ചുറ്റും ഇങ്ങനെ ഓടുകയാണ് കേട്ടോ. ഓടി അടിച്ചു പൊളിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് നിന്നു. പെട്ടെന്ന് നിന്നിട്ട് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ആ ആരതി കൊളുത്തിക്ക് ചന്ദ്രൻ, നീ ഏതായാലും എടുത്തോണ്ട് വന്നതല്ലേ എന്ന് പറഞ്ഞ് ആരതി കൊളുത്തി. എന്നിട്ട് പറഞ്ഞു, ഒഴി ഒഴിയെ, നീ ഒഴിയെ. ഏ ഞാനോ? ആ നീ തന്നെ ഉഴിയടി ഒഴിയ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചിക്കും ചന്ദ്രയ്ക്കും വേണ്ടി ആരതി ഒഴിയുകയാണ് നമ്മുടെ ചന്ദ്ര. അങ്ങനെ എന്തൊക്കെ കണ്ടാലാണ് ചന്ദ്ര എന്തൊക്കെ പ്രതീക്ഷിച്ചു നിന്നതായിരുന്നു. അങ്ങനെ വേണം വേണ്ട എന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞെടുക്കുകയാണ് നമ്മുടെ ചന്ദ്രയെ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീ വിചാരിച്ചതുപോലെ നടക്കണമെങ്കിൽ നീ അവിടെ ജഡ്ജസ് ആയിട്ട് പോയിരിക്കണമായിരുന്നു, അല്ലാതെ നീ വിചാരിച്ച പോലെ നടക്കുന്നില്ല. അവര് ജയിച്ചാലെന്താ, ഇവര് ജയിച്ചാലെന്താ, ആര് തോറ്റാലെന്താ, ആര് ജയിച്ചാലെന്താ, എല്ലാവരും നമ്മുടെ മക്കളല്ലേ, കൊട്ടറ മക്കളെ കൊട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്ര ചന്ദ്ര പറഞ്ഞു, ഇതെന്താ തരുവോ, കൊട്ടലും ഡാൻസും ഒന്നും വേണ്ട. ദേ നീ ക്യാഷ് കൊടുത്തതല്ലേ, നമുക്കത് മുതലാക്കണ്ടേ. സച്ചി രേവതിയും വിജയ വിജയിച്ചതല്ലേ, അട്ടിക്ക് മക്കളെ അട്ടിക്ക്, കൊട്ടു മക്കളെ കൊട്ട്. വീണ്ടും തുടങ്ങി കൊട്ടും മേളവും ആട്ടവും പാട്ടും കൂത്തും ഒക്കെ. നമ്മുടെ ശ്രീകാന്തും സച്ചിയും രേവതിയും രവീന്ദ്രനും ഭയങ്കര ഡാൻസും കൂത്തും പാട്ടും. ശ്രുതിയും ശ്രുതിയും ഇത് മാറി നിന്ന് കണ്ടിട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഇതുപോലെ ഒരു അബദ്ധം പറ്റാൻ വേറെ ഇല്ല. സ്വന്തം പൈസയും കൊണ്ട് ഇപ്പം നമ്മുടെ സച്ചിക്കും രേവതിക്കും സ്വീകരണം കൊടുക്കേണ്ട അവസ്ഥ വന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ സച്ചി നോക്കിയപ്പോഴത്തേക്ക് ഒരാളുടെ കയ്യിൽ ക്യാഷ് പ്രൈസിന്റെ ആ ഒരു വലിയ ആ ഒരു കാർഡും അതുപോലെ ട്രോഫിയൊക്കെ ഇരിക്കുകയാണ്. ആരുടെ കയ്യില്? നമ്മുടെ സുതിമോന്റെ കയ്യില്. പെട്ടെന്ന് നമ്മുടെ സച്ചി ഒന്ന് നോക്കി, ആ ക്യാഷ് പ്രൈസിന്റെ ആ ഒരു കാർഡാണെങ്കിൽ പോലും നമുക്ക് വെക്കാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥയാണ് സുധിയുടെ കയ്യില്. അപ്പൊ അതൊക്കെ ചെന്നിട്ട്, എന്താടാ ഇങ്ങതാടാ മരമാക്രി, നീ എന്താടാ ഇത് എടുത്തോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് സുധിയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അത് ശരി, ആ അവൻ ഇരിക്കുന്നത് കണ്ടില്ലേ? ദേ ഇവൻ ചിലപ്പോ ഈ കാർട്ട് കൊണ്ട് വിറ്റ് പൈസ മേടിച്ചു തരും, ഈ ട്രോഫിയും കൊണ്ട് വിറ്റ് പൈസ മേടിച്ചു കളയും. ദേ ഒരു കാര്യം പറഞ്ഞ തൊട്ടു പോകരുതെന്ന്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞ ഏതായാലും തോറ്റവരും ജയിച്ചവരും ഒക്കെ ക്ഷീണിച്ചു വന്നതല്ലേ, കൊട്ടൊക്കെ നിർത്തിക്ക നിർത്തിക്ക, എല്ലാരും പൊക്കോ, ബാക്കിയുള്ളവരെല്ലാവരും അകത്തേക്ക് പൊക്കോ, മക്കളെല്ലാവരും അകത്തേക്ക് പോ, തോറ്റവരും പോ ജയിച്ചവരും പോ എല്ലാരും പോ. ചന്ദ്ര പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും അതേ ചന്ദ്ര നീ പോകരുത്, അവിടെ നിൽക്കുക. ഉം ഏതായാലും നിന്റെ മനസ്സിന്റെ വിഷമം എനിക്ക് നന്നായിട്ട് അറിയാം, ഇപ്പൊ കത്തി നിൽക്കുക. നീ ഒരു കാര്യം ചെയ്ത് ഇവരുടെ കൂടെ കൂടി ഒരു കൊട്ടൊക്കെ നടത്തി പതുക്കെ തണുപ്പിച്ചിട്ട് അകത്തേക്ക് കയറിയാ മതിയെന്ന്. ചന്ദ്ര ഈ സമയത്ത് കൊച്ച അല്ല കൊച്ചമ്മേനെ എന്നല്ല അവിടെ നിൽക്കുന്നവരെ നോക്കിയിട്ട് പറഞ്ഞു, ദേ നിങ്ങൾ പോകുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അവര് പറഞ്ഞു ഒരു അഞ്ഞൂറ് രൂപ കിട്ടാനുണ്ട്. ഉം അഞ്ഞൂറ് ഉലുവ വിട്ടുപൊക്കോ, അഞ്ഞൂറ് രൂപ. ദേ എന്റെ വായിലിരിക്കുന്ന വല്ലത് കേൾക്കും, പോകാനാ പറഞ്ഞത്. അഞ്ഞൂറ് രൂപയില്ല, ഒരു കോപ്പുമില്ല, പൊക്ക പൊക്ക പൊക്കേന്ന് പറഞ്ഞു. ഈ സമയത്ത് അവര് പോവാണ് കേട്ടോ. ഈ കൊട്ട് കേട്ടിട്ട് അവര് കൊട്ടിക്കൊണ്ടാ പോകുന്നത്. ഈ കൊട്ട് കേട്ടിട്ട് ചന്ദ്രയ്ക്ക് ഭ്രാന്ത് വരുവാണ്. കാരണം ചന്ദ്രയുടെ കയ്യിലിരുന്ന പൈസയും കൊടുത്തു, ലാസ്റ്റ് മറ്റേ എന്നെ കടിക്കുന്ന പട്ടീനെ പൈസ കൊടുത്ത് മേടിക്കുന്ന ഒരു ഇതായി പോയല്ലോ. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതി ഇങ്ങനെ നടക്കുവാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ശ്രുതി അവിടെ ഇരിപ്പുണ്ട് മുണങ്ങസിയാന്നും പറഞ്ഞ്. എന്ത് ചെയ്യാനാ, പ്രൈസും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല, അവിടെ ചെന്നിട്ട് കിട്ടിയതോ അപമാനം മാത്രം. അങ്ങനെ ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, എന്തൊക്കെയോ ആലോചിച്ച് പിറക്കി കൂട്ടിയൊക്കെ നടക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്, ഇനി നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല, കിട്ടാനുള്ളത് അവർക്ക് കിട്ടിയില്ലെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വന്നു. ചന്ദ്ര വന്നിട്ട് എടാ വാടാ ശ്രുതി ശ്രുതി മോളെ വാ ചായ കുടിക്കുക എന്ന് പറഞ്ഞ് ചായ കൊടുക്കുകയാണ്. ഏതായാലും ചായ കൊടുത്തു. ചായ കൊടുത്തു കഴിഞ്ഞപ്പോഴും നമ്മുടെ ശ്രുതി ഒരു മീച്ചമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, മോളെ കുടിക്കും മോളെ അതെടുത്ത്, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അതൊന്നും സാരമില്ല, കാര്യമാക്കണ്ട, നീ കുടിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ ചായ കുടിക്കുന്നു. ചന്ദ്ര ഇങ്ങനെ പാവം ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ഇവരെ നോക്കിയിട്ട്. അപ്പൊ ശ്രുതിക്ക് അതിലും വലിയ വിഷമവും സങ്കടവും ഒക്കെ മുഖത്ത് കേട്ടോ. ഓ പ്രൈസ് കിട്ടിയില്ലല്ലോ, അമ്മയ്ക്ക് എന്തൊക്കെ മേടിച്ചു തരാന്നൊക്കെ ഓർത്തതാ, ഒന്നും കിട്ടിയില്ല. ഈ സമയത്ത് ശ്രുതിക്ക് അതിലും വലിയ വിഷമം, ആകെപ്പാടെ വിഷമമോ എല്ലാം ആയിട്ട് മൂന്ന് പേരും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ചോദിച്ചു, നീ എന്താടാ തോക്കാൻ കാരണം, അത് പറ മക്കളെ, നിങ്ങൾ എന്താ തോക്കാൻ കാരണം? അത് പിന്നെ അമ്മ പറഞ്ഞു വരികയാണെങ്കിൽ നീ വളഞ്ഞും പൊളഞ്ഞൊന്നും പറയണ്ട, കറക്റ്റ് ആയിട്ട് പറ. അതെ, അവര് വിജയിച്ചു എന്ന് കരുതി ഞങ്ങൾ തോറ്റിട്ടൊന്നുമില്ല, പിന്നെ തോക്കാതെ ഇപ്പൊ ജയിച്ചിട്ടാണോ വന്നത്? നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് പഠിച്ചവരല്ലേ, മത്സരത്തില് അവര് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും നിങ്ങൾ ശരിയായിട്ട് ഉത്തരം പറഞ്ഞില്ലേ, എന്താ മക്കളെ സംഭവിച്ചത് പറ, ഈ അമ്മയോടെങ്കിലും ഒന്ന് തുറന്നു പറ. അത് ഞങ്ങൾ ശരിയായിട്ട് ഉത്തരവൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ ജഡ്ജസിനെ ഞങ്ങളുടെ അത്രയും ബുദ്ധിയില്ലാതെ പോയി, ഞങ്ങൾ പറഞ്ഞൊന്നും അവർക്ക് മനസ്സിലായില്ല, അതാ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടാത്തത്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര, ദേ എടാ മോനെ നീ ഉരുണ്ട് കളിക്കരുതേ, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുകയും നോക്കുകയൊക്കെ ചെയ്യുന്നത്, പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയിപ്പിക്കുന്നത് നിന്നെ പോലെ ഉള്ളവന്മാരാ, വിവരവുമില്ല ബോധവുമില്ല. ശ്രുതി നിനക്കെങ്കിലും നേരാവണ്ണം ഉത്തരം പറയത്തില്ലായിരുന്നോ മോളെ? അത് പിന്നെ ഞങ്ങൾക്കറിയാവുന്ന ആൻസർ അല്ലേ പറയാൻ പറ്റത്തുള്ളൂ ആന്റി, ഞങ്ങൾക്കറിയാവുന്നതൊക്കെ ഞങ്ങൾ പറഞ്ഞു, അവര് അക്സെപ്റ്റ് ചെയ്യുന്നതൊക്കെ ആൻസർ നമ്മളെ കൊണ്ടൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ലല്ലോ, അതെങ്ങനെ പറയാനാ?
കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പം അങ്ങനെയൊക്കെ ഉണ്ടാകും. പിന്നെ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത എല്ലാ കപ്പിൾസും പരസ്പരം വഴക്കിടുന്നവരാ. വഴക്കിടാത്തവരായി ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ശരിക്കും ഞങ്ങൾക്കല്ലേ പ്രൈസ് തരേണ്ടത്? ഉം എല്ലാം ഒരു തരം പൊളിറ്റിക്സ് പൊളി പൊളിറ്റിക്സ് അമ്മേ, അല്ലാതെ പിന്നെ എന്താ പറയാ, വെറും പൊളിറ്റിക്സ് മാത്രം. ഉം ഇതൊക്കെ അത് തന്നെയാ, അല്ലാതെ വേറെ ഒന്നുമല്ല എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും സ്വന്തം കുറ്റം മറ്റുള്ളവരുടെ പുറത്തിടുക എന്നുള്ളതാണല്ലോ ഈ ശ്രുതിയുടെ ഏക ഉള്ളൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിനെ രേവതിനെയാണ്. അപ്പം സച്ചി രേവതി ചോദിക്കും, നമ്മൾ ഈ ബോർഡ് എവിടെ വെക്കും ക്യാഷ് പ്രൈസിന്റെ? അതെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഹാളിൽ തൂക്കാം. അയ്യേ വേണ്ട വേണ്ട, എന്നാ പിന്നെ നമുക്ക് ഈ വീടിന്റെ മുന്നിൽ തന്നെ ഓടിക്കാം. വരുന്നവരും പോകുന്നവരൊക്കെ ഈ ഇതൊന്ന് കാണട്ടെ, അവർക്ക് നമ്മളെ കുറിച്ചൊന്ന് അറിയാൻ പറ്റൂല, മനസ്സിലാക്കട്ടെ. അയ്യേ എന്ത് മനസ്സിലാക്കാൻ, നമ്മള് ലക്ഷത്തിലെ ഏറ്റവും നല്ല ജോഡിയാണെന്ന്. എന്റെ പൊന്ന് സച്ചേട്ടാ പോന്ന്, അതിന് ലക്ഷം പേരൊന്നും അവിടെ മത്സരിച്ചില്ലല്ലോ. അല്ല, ലക്ഷം പേര് മത്സരിച്ചാലും നമുക്ക് ഈ സമ്മാനം കിട്ടത്തുള്ളൂ, അത് ഉറപ്പായ കാര്യം തന്നെയാ. ഉം കൊള്ളാം, ആത്മവിശ്വാസം കൊള്ളാം. അതേ രേവതി, ആത്മവിശ്വാസം തന്നെയാ. നമ്മളെക്കാൾ വലിയ കപ്പിൾസും നമ്മളെക്കാൾ നല്ല കപ്പിൾസും ഒന്നും വേറെ ഇല്ല, അത് ഉറപ്പാ. അതെ, ഇതൊന്നും ഇവിടെ വെച്ചല്ല പറയേണ്ടത്, ഇത് പറയേണ്ടത് എല്ലാവരുടെയും മുമ്പിൽ വെച്ചാ. ബാബാ ബാബാ ബാ, നീ വന്നേ വന്നേ നമുക്ക് പറയാം എന്നും പറഞ്ഞ് നേരെ ഹോളിലേക്ക് പോവാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അവരുടെ ആ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി പെട്ടെന്ന് നമ്മുടെ സച്ചി, അതെ നമ്മുടെ ലക്ഷത്തിലെ ബെസ്റ്റ് കപ്പിള് ബെസ്റ്റ് കപ്പിള് ഉം ഏറ്റവും മികച്ച കപ്പിള്, അടിപൊളി പരിപാടിയായിരുന്നു അല്ലേ രേവതി? ആ അതെ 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 അതെ, അതിന് ലക്ഷം പേരൊന്നും മത്സരിച്ചില്ലല്ലോ സച്ചേട്ടാ. ദേ മിണ്ടാതിരിക്കടി, അതൊക്കെ പതുക്കെ പറഞ്ഞാ മതി. ആ ആ ആ അതെ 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 അതൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഉണ്ടായിരുന്നു. ഉം അതെ രേവതി, ചിലവര് നമ്മളെ വെല്ലുവിളിച്ചിരുന്നല്ലോ. ആ അതും ശരിയാ, അടി കൂടുന്നവരാണെങ്കിൽ നമുക്ക് എന്തോ കിട്ടും എന്തോ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഉം എന്നിട്ടിപ്പൊ എന്താ പറ്റിയത്? അല്ല സച്ചേട്ടാ, അത് മാത്രല്ലല്ലോ, അവിടെ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് മനസ്സിലാവില്ലെന്ന് കൂടി ചിലവര് പറഞ്ഞായിരുന്നു ഇവിടെ. എന്നിട്ടൊക്കെയല്ലേ നമ്മളെ പറഞ്ഞു വിട്ടത്. ഓ അത് ശരിയാണല്ലോ രേവതി, ആരെയും വായടയ്ക്കാനൊന്നും നോക്കണ്ട രേവതി. ഒരു വശത്ത് പറയുന്നവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ, മറുവശത്ത് നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എന്നും വളരും, വളർന്ന് വളർന്ന് പല പന പോലെയാകും. ഇതൊക്കെ കേട്ടിട്ട് നമ്മളെ ശ്രുതിക്കും ശ്രുതിക്കും കലി വരികയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചിൻ രേവതി ഇതിനിടയിൽ പതുക്കെ കുശു കുശുക്കുന്നുണ്ട് കേട്ടോ. അവര് കേൾക്കുന്നുണ്ട് അവര് കേൾക്കുന്നുണ്ട്, ബാബാ നമുക്ക് അവിടെ പോയെന്ന് പറയാന്ന്. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട് പറഞ്ഞു, എടാ ഒരു ലക്ഷമല്ലേ നിന്റെ കയ്യിൽ കിട്ടിയത്, ഒരു കോടി കിട്ടിയ പോലെയാണല്ലോ നീ നെകളിക്കുന്നത്. ഒരു ലക്ഷം കിട്ടണമെങ്കിലും അത് ചുമ്മാതെ കിട്ടിയതൊന്നും അല്ലല്ലോ, അത് ഞാൻ കഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാ. മാത്രമല്ല ഞങ്ങള് ഒരുമിച്ച് നന്നായിട്ട് ഇത്രയും നാളും ജീവിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് ഏഴ് ഡിഗ്രി കഴിഞ്ഞാൽ നിനക്ക് കിട്ടിയോടാ അത്? ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ഇറങ്ങി വന്നു കേട്ടോ. രവീന്ദ്രൻ ഇറങ്ങി വന്നിട്ട്, ആ എന്താ മക്കളെ, അത് പിന്നെ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ ഒരു ലക്ഷം രൂപ സമ്പാദിച്ചു.
പിന്നെ പറയുന്ന കേട്ടാ തോന്നും അധ്വാനിച്ച് വേറെ വിയർപ്പൊഴുക്കി സമ്പാദിച്ചതാണെന്ന്. എന്താ ചന്ദ്ര ഇത്? ഇവർക്ക് കിട്ടിയ അംഗീകാരത്തിൽ നമ്മൾ സന്തോഷിക്കല്ലേ ചന്ദ്ര ചെയ്യേണ്ടത്? ഉം അച്ഛാ ദേ ചെലവൊക്കെ കഴിഞ്ഞ് ഒരു ഒരു ദിവസം ഒരു ലക്ഷം രൂപ സമ്പാദിക്കണമെങ്കിൽ ഞാൻ എത്ര ദിവസം അധ്വാനിക്കണം, ഇത് ഒരു ദിവസം കൊണ്ട് കിട്ടിയില്ലെന്ന് സച്ചി. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എടാ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരകലവും ഇല്ല, നിങ്ങൾ രണ്ടുപേരും നല്ല ഹാപ്പി ഹസ്ബൻഡും ഹാപ്പി വൈഫും. നിങ്ങൾ ഇടയ്ക്ക് വഴക്ക് കൂടുന്നത് അത്രയേറെ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്നും എനിക്കറിയാം. അതൊക്കെ അർഹതപ്പെട്ട അംഗീകാരം തന്നെയാ മക്കളെ, അത് തന്നെയാ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഭാഗം കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുത്, ബിസിനസിന്റെ കാര്യം മറക്കരുത് കേട്ടോ. നമ്മുടെ പുതിയ ഷോപ്പ് ഒരു രണ്ട് ദിവസമായതേ ഉള്ളൂ നമ്മുടെ ഷോപ്പിന്റെ കാര്യം നിങ്ങളോട് ഇതിൽ വന്ന് പറയാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് നമുക്ക് ഉണ്ടായിരുന്നു, നമ്മളൊന്ന് ചെറിയ രീതിയിലൊന്ന് നിർത്തി വെച്ചായിരുന്നു. ഇപ്പൊ വീണ്ടും നമ്മുടെ ഷോപ്പ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഐറ്റംസ് ഒക്കെ വന്ന് നോക്കിയിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോസ് ആണ് കൊടുക്കുന്നത്. ഡെയിലി നമ്മൾ ഒരു വീഡിയോ വെച്ചിടുന്നുണ്ട്. ഡെയിലി ഒരു കളക്ഷനാണ് ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു കളക്ഷൻ വെച്ച് കാണിക്കുന്നുണ്ട്, അതും പ്രീമിയം ക്വാളിറ്റിയിൽ നിങ്ങൾക്കൊക്കെ അഫോർഡബിൾ പ്രൈസിലാണ് ഇടുന്നത്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.